പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് LGS 2025 തിരുവനന്തപുരത്തെ ഡെമോ ചാർട്ടാണ്. അവിടെ ഓൾറെഡി രണ്ട് അഡ്വൈസുകൾ, രണ്ട് പ്രാവശ്യമായിട്ടുള്ള അഡ്വൈസുകൾ നടന്നു കഴിഞ്ഞു. ഒന്നാമത്തെ 20/9/2025-ലും രണ്ടാമത്തത് 13/10/2025-ലും. 20/9/2025-ൽ രണ്ട് ഓപ്പൺ കോമ്പറ്റീഷനിലുള്ള ഉദ്യോഗാർത്ഥികളെയും ഒരു EWS, മൂന്ന് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിലുള്ള ഉദ്യോഗാർത്ഥികൾ, അഞ്ച് NJD, അതായത് നോൺ ജോയിനിങ് ഡ്യൂട്ടി, അതും പിന്നെ ഒരു DALV, 12 DAMD കാറ്റഗറിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളും, അങ്ങനെ ആകെ 24 അഡ്വൈസുകൾ ആദ്യ ഘട്ടം പോയി. രണ്ടാമത്തെ ഘട്ടം 13/10/2025-ൽ മൂന്ന് ഓപ്പൺ കോമ്പറ്റീഷനും ഒരു EWS, നാല് BC, ഒൻപത് NJD, അങ്ങനെ 17 അഡ്വൈസുകളും പോയി. ടോട്ടലി 41 അഡ്വൈസുകളാണ് പുതിയ ലിസ്റ്റിൽ നിന്നും തിരുവനന്തപുരത്തിൽ പോയിരിക്കുന്നത്. ഇന്ന് ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്നത്, അതിന് ശേഷം രണ്ട് ഘട്ടങ്ങളിലായിട്ട് 20 ഒഴിവുകൾ വന്നാൽ അത് എങ്ങനെ ആണ് എടുക്കുന്നത്, ആരൊക്കെയാണ് എടുക്കപ്പെടുന്നത് എന്നുള്ള ഒരു ചാർട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ അഡ്വൈസിൽ നിന്നും TPO pending നാലെണ്ണമുണ്ട്. അത് ഒന്ന് SC, ഒന്ന് EBT, ഒന്ന് മുസ്ലിം, രണ്ടാമത്തതും EBT. അങ്ങനെ നാല് TPOകൾ. NJD ഇല്ല, NCA ഇല്ല, EWS set off ഇല്ല. എടുത്ത് നിർത്തിയിരിക്കുന്ന റൊട്ടേഷൻ 59 OCയിലാണ്. അപ്പോൾ പുതിയതായിട്ട് തുടങ്ങുമ്പോൾ 60 HN, അതായത് ഹിന്ദു നാടാർ. അപ്പോൾ ഞാൻ മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു റൊട്ടേഷൻ തുടങ്ങുമ്പോൾ BCയിൽ സ്റ്റാർട്ട് ചെയ്യില്ല. അപ്പോൾ ഇത് 60 എന്ന് പറയുന്നത് BC ആണ്, HN, Hindu Nadar. അപ്പോൾ അത് TPO ആയിട്ട് മാറ്റപ്പെടും. 61 OC വെച്ചാണ് തുടങ്ങുന്നത്. 61 OCയിൽ ദിവ്യ ജി 17-ാം റാങ്കുകാരിയാണ്. പിന്നെ ഉള്ളത് TPO SC Akshay P, 22-ാം റാങ്കുകാരൻ. അടുത്ത TPO EBT ആണ്, സുജിത VR, 20-ാം റാങ്കുകാരി. അടുത്ത TPO മുസ്ലിം ജാസ്മിൻ R, 60-ാമത്തെ റാങ്കുകാരിയാണ്. അടുത്ത TPO EBT Aswathy J, 24-ാം റാങ്കുകാരി. അങ്ങനെ നാല് TPOയും എടുത്തു കഴിഞ്ഞു. ഒരു ടേണും കഴിഞ്ഞു. 61-ാമത്തെ OC കഴിഞ്ഞു. അടുത്ത റൊട്ടേഷൻ ചാർട്ട് തുടങ്ങുന്നത് 10 ഒഴിവിന്റെ ഒരു യൂണിറ്റാണ്. അപ്പോൾ അടുത്ത 62-ാമത്തെ ടേണ് SCCC ആണ്. അത് TPO ആയിട്ട് മാറ്റപ്പെടും. 63-ാമത്തെ OC Varsha VG, EWS ആണ്. OC ആയിട്ട് മാറിയിരിക്കുന്നത് EWS ആണ്. 18-ാം റാങ്കാരിയാണ്. 64-ാമത്തെ ടേണ് SC ആണ്. അർച്ചന TG, 61-ാമത്തെ റാങ്കാരിയാണ്. 65-ാമത്തെ ടേൺ OC ആണ്. മായ എം ദാസ്, 19-ാമത്തെ റാങ്കാരി. EWS ആണ് OC ആയിട്ട് പോയിരിക്കുന്നത്. 66-ാമത്തത് ടേൺ മുസ്ലിമാണ്. സിദ്ദിഖ് H, 128-ാമത്തെ റാങ്കുകാരനാണ്. അടുത്തത് 67-ാമത്തെ ടേൺ OC ആണ്. രാഹുൽ RS, 26-ാമത്തത്. OBC ആണ് OC ആയിട്ട് മാറിയിരിക്കുന്നത്. 68-ാമത്തത് LC Sreenu B, 105-ാമത്തെ റാങ്കുകാരനാണ്. അടുത്തത് 69-ാമത്തെ ടേണ് EWS Sreelakshmi UT, 27-ാമത്തെ റാങ്കാരി. 70-ാമത്തെ ടേൺ OBC ആണ്. ഗോപിക നാഥ് C, 44-ാമത്തെ റാങ്കുകാരിയാണ്. അടുത്തത് 71-ാമത്തെ ടേൺ OC Shobha KS, 28-ാമത്തെ റാങ്കുകാരി. അങ്ങനെ 10 ഒഴിവുകളുടെ ഒരു യൂണിറ്റ് കഴിഞ്ഞു. ഇനി അടുത്തത് 72-ാമത്തെ ടേണാണ് SC. അത് TPO ആയിട്ട് മാറ്റപ്പെടും. അത് OC BC arrangements ഈക്വലാക്കാൻ വേണ്ടിയിട്ടാണ്. 73-ാമത്തത് OC സന്ധ്യ G, ഈഴവയാണ് OC ആയിട്ട് മാറിയിരിക്കുന്നത്, 29-ാമത്തെ റാങ്കുകാരി. 74-ാമത്തെ EBT Akash MV, 30-ാമത്തെ റാങ്കുകാരനാണ്. 75-ാമത്തെ OC Mithun M, ഈഴവയാണ് OC ആയിട്ട് മാറിയിരിക്കുന്നത്, 31-ാമത്തെ റാങ്കുകാരൻ. 76-ാമത്തത് മുസ്ലിം ഷിൻസി S, 135-ാമത്തെ റാങ്കുകാരി. അങ്ങനെ 20 ഒഴിവിന്റെ ഒരു ടേണാണ് ഇപ്പോൾ തീർന്നത്. അപ്പോൾ അതിൽ TPO ആയിട്ട് 60 HN, അതായത് 60-ാമത്തെ ടേണ് TPO ആയിട്ട് മാറിയത് ഹിന്ദു നാടാരാണ്. അടുത്തത് 62-ാമത്തത് SC CC, അത് TPO ആയിട്ട് മാറി. അടുത്തത് 72-ാമത്തെ SC. അങ്ങനെ 3 TPOയാണ് ഈ കഴിഞ്ഞ 20 ഒഴിവുകളിൽ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത ഒരു 20 ഒഴിവിന്റെ ഡെമോ ചാർട്ട് നമുക്ക് നോക്കാം. ഇതിൽ ഫസ്റ്റ് തുടങ്ങുമ്പോൾ തന്നെ ഈ TPO ആയിട്ട് മാറിയ 60 HN സുജേഷ് എസ് എ 57-ാമത്തെ റാങ്കുകാരനാണ്. അടുത്തത് 62-ാമത്തത് TPO ആയിട്ട് മാറിയത് SC CC ആണ്. സ്റ്റെഫിൻ സാമു 635-ാമത്തെ റാങ്കുകാരനാണ്. അടുത്തത് 72-ാമത്തെ TPO, 72-ാമത്തെ ടേൺ TPO ആയിട്ട് മാറിയത് SC ആണ്. സുമൻ PS 73-ാമത്തെ റാങ്കുകാരനാണ്. അങ്ങനെ കഴിഞ്ഞ യൂണിറ്റിലെ TPO കഴിഞ്ഞു. ഇനി റൊട്ടേഷനാണ്. 77-ാമത്തെ OC ആണ് സൗമ്യ MS. അത് OC തന്നെയാണ്. 32-ാമത്തെ റാങ്കുകാരിയാണ്. 78-ാമത്തത് EBT ആണ്. തുഷാര ടി 33-ാമത്തെ റാങ്കുകാരിയാണ്. 79-ാമത്തെ ടേൺ EWS Vaishakh PB 37-ാമത്തെ റാങ്കുകാരനാണ്. 80-ാമത്തെ ടേണാണ് SIUCNൻ്റെ. ആർലിൻ ദാസ് 43-ാമത്തെ റാങ്കുകാരനാണ്. 81-ാമത്തത് ഓപ്പൺ കോമ്പറ്റീഷൻ ജിനോ SG 34-ാമത്തെ റാങ്കുകാരനാണ്. അത് OC തന്നെയാണ്. അടുത്തത് 82-ാമത്തെ ടേൺ EBT Avanthika Raj 35-ാമത്തെ റാങ്കുകാരിയാണ്. 83-ാമത്തെ OC Ratheesh GS Vishwakarma 36-ാമത്തെ റാങ്കുകാരൻ. 84-ാമത്തെ ടേൺ SC ആണ്. സുമൻ PS 73-ാമത്തെ റാങ്കുകാരനാണ്. 85-ാമത്തത് OC ഹരിത ജി നായർ 38-ാമത്തെ റാങ്കുകാരിയാണ്. ഇനി 86-ാമത്തത് മുസ്ലിമാണ്. അമീന എസ് 141-ാമത്തെ റാങ്കുകാരിയാണ്. അങ്ങനെ 10 ഒഴിവിന്റെ ഒരു യൂണിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഈ ഒഴിവിൽ OC BC adjust ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു TPO, അതായത് ഒരു BC TPO ആയിട്ട് മാറ്റപ്പെടും. അത് ഏതാണ് എന്നുള്ളത് അവരുടെ അന്നേരത്തെ ആ റേഷ്യോ അനുസരിച്ചിട്ടൊക്കെയാണ് അവരത് TPO ആക്കി മാറ്റുന്നത്. അടുത്തത് 87-ാമത്തെ ടേണാണ്. OC Arunkumar S EWS ആണ്. 41-ാമത്തെ റാങ്കുകാരൻ. EWS ആണ് OC ആയിട്ട് മാറിയിരിക്കുന്നത്. ഇനി 88-ാമത്തത് ധീവര നന്ദു സി. നന്ദു സി 659-ാമത്തെ റാങ്കുകാരനാണ്. അടുത്തത് 89-ാമത്തെ ടേൺ OC Josna SM 42-ാമത്തെ റാങ്കുകാരിയാണ് ജോത്സ്ന SM. 90-ാമത്തെ turn OBC ആണ്. ഭവ്യകൃഷ്ണൻ KG 48-ാമത്തെ റാങ്കുകാരനാണ്. 91-ാമത്തത് OC Purnima SS ഈഴവയാണ് OC ആയിട്ട് മാറിയിരിക്കുന്നത്. 47-ാമത്തെ റാങ്കുകാരിയാണ്. 92-ാമത്തത് ST ആണ്. ST supplementary ലിസ്റ്റിലെ നാലാമത്തെ റാങ്കുകാരനാണ് അജിൻ ജോസ്.
93-ാമത്തത് OC ആണ്. ദേവരചന DS, ഈഴവയാണ് OC ആയിട്ട് മാറിയിരിക്കുന്നത്. 49-ാമത്തെ റാങ്കാണ്. അടുത്ത 94-ാമത്തെ LC or AI ആണ്. രഞ്ജിത്ത് രാജ് AS, 115-ാമത്തെ റാങ്കുകാരനാണ്. 95-ാമത്തത് OC ആണ്. അഞ്ജനകുമാരി V, അത് OC തന്നെയാണ്, 50-ാമത്തെ റാങ്കുകാരിയാണ്. 96-ാമത്തത് മുസ്ലിം റീജ AS, 142-ാമത്തെ റാങ്കുകാരിയാണ്. അങ്ങനെ അടുത്ത 20 യൂണിറ്റ്, അതായത് 10 യൂണിറ്റിന്റെ 10 ഒഴിവുകളുടെ ഒരു യൂണിറ്റ് വെച്ച് 2 യൂണിറ്റുകൾ ഇപ്പോൾ തീർന്നു. അപ്പോൾ ഇതിൽ നിന്നും TPO ആയിട്ട് 2 TPOകൾ ആയി മാറിയിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ അവരുടെ അന്നേരത്തെ റൊട്ടേഷൻ ചാർട്ട് ഉണ്ടാക്കുമ്പോൾ ആ റേഷ്യോ അനുസരിച്ചാണ് TPO ആയിട്ട് മാറുന്നത്. അപ്പോൾ ഇനി വരുന്ന ഒഴിവുകൾ അത് അഡ്വൈസിലേക്ക് വരുമ്പോൾ ഇപ്പോൾ എത്ര TPO ഉണ്ടോ ആ TPOകളെയാണ് ആദ്യം എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് റൊട്ടേഷൻ ടേൺ അനുസരിച്ചിട്ട് പോകും. അപ്പോൾ ഞാൻ മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞിരിക്കുന്ന പോലെ ഒരു 85% ആക്യുറസിയുള്ള ഒരു ഡെമോ ചാർട്ടാണ് ഞാനിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം ഫാക്റ്റിനോട് അടുത്ത് തന്നെ വരുന്ന ഒരു ഡെമോ ചാർട്ടാണ്. അത് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാറുള്ളൂ ഒറിജിനലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത്രയും ഈ ഡെമോ ചാർട്ടിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അവർക്ക് അഡ്വൈസിലേക്ക്, അതായത് ജോയിനിങ്ങിലേക്ക് വേണ്ടുന്ന സർട്ടിഫിക്കറ്റുകൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കുക. അത് എന്തെല്ലാം സർട്ടിഫിക്കറ്റുകളാണ് വേണ്ടത് എന്നുള്ള ഒരു വീഡിയോ ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. ഇനി ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ, അതായത് പകുതിയിൽ താഴോട്ട് ഉള്ളവർ വേഗം തന്നെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഓഫീസുകളായ ഓഫീസുകൾ, ഗവൺമെൻറ് ഓഫീസുകളൊക്കെ കയറി നടക്കുക. എന്നിട്ട് RTI കൊടുക്കുക. വിവരാവകാശ നിയമപ്രകാരം അവർ ആ ഓഫീസിൽ എത്ര LGSന്റെ ഒഴിവുകളുണ്ട്, ഇനി ഇപ്പോൾ നിലവിൽ എത്ര ഒഴിവുകളുണ്ട്, ഇനി എത്ര ഒഴിവുകൾ വരാനിരിക്കുന്നുണ്ട്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് അടങ്ങിയ ഒരു വിവരാവകാശം തയ്യാറാക്കിയിട്ട് എല്ലാ ഗവൺമെൻറ് ഓഫീസുകളിലും കൊടുക്കുക. 30 ദിവസത്തിനുള്ളിൽ അവർ നമ്മൾക്ക് ഏത് അഡ്രസ്സിലാണോ അതിൽ ഫ്രം കൊടുത്തിരിക്കുന്ന അഡ്രസ്സിലേക്ക് അവർ അതിന്റെ മറുപടി അയച്ചു തരും. അപ്പോൾ അതിൽ എത്ര ഒഴിവുകളുണ്ടെന്ന് നമുക്ക് നേരത്തെ തന്നെ കൗണ്ട് ചെയ്തെടുക്കാനും അത് നിലവിലുള്ള ഒഴിവുകൾ എത്രയാണെന്ന് ഉള്ള ആ പ്രൂഫോട് കൂടിയിട്ട് നമ്മൾക്ക് അത് PSCയിൽ അതിന്റെ കോപ്പി സമർപ്പിക്കണം. ഒറിജിനൽ നിങ്ങൾ വെച്ചിട്ട്, അല്ലെങ്കിൽ കോപ്പി നിങ്ങൾ വെച്ചിട്ട് ഒറിജിനൽ അവിടെ കൊടുക്കുക. ഏതായാലും മതി. നിങ്ങളുടെ കയ്യിൽ അതിന്റെ കോപ്പി ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്ര ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിലേക്ക് അവർ ആക്ഷൻ വേഗം നടത്തിക്കോളും. അപ്പോൾ അങ്ങനെയൊക്കെ ഈ റാങ്ക് ലിസ്റ്റിലുള്ളവർ വേഗം തന്നെ റാങ്ക് ഹോൾഡേഴ്സ് യോഗമൊക്കെ ഓൾറെഡി ഇപ്പോൾ എല്ലാവരും കൂടിയിട്ടുണ്ടാകും. അപ്പോൾ ആക്റ്റീവായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്ത് നടന്നാൽ ഈ വർഷത്തിനുള്ളിൽ തന്നെ ഒരു പകുതിയോളം പേര്, റാങ്ക് ലിസ്റ്റിലുള്ള പകുതിയോളം പേര് തന്നെ ഈ 2025-ൽ തന്നെ കയറാൻ സാധിക്കും. കാരണം LGS എന്ന് പറയുന്ന ആ ജോലി വളരെ ഒത്തിരി ഒഴിവുകൾ ഉള്ള ഡിസിഗ്നേഷനാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ അവസരങ്ങൾ പാഴാക്കാതെ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചിട്ട് നിങ്ങളുടെ ജോലി കരസ്ഥമാക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ട ഇപ്പോഴത്തെ നിങ്ങളുടെ കടമ. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും തയ്യാറായി മുന്നോട്ട് ചെന്ന് ഈ ഒഴിവുകളൊക്കെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത ഒരു ഡെമോ ചാർട്ടുമായിട്ട് വേഗം തന്നെ വരാം. Thank you for watching.